Good morning. ഇതാണ് നോർത്ത് ഒസാറ്റിയയിലെ അലാനിയ എന്ന് പറഞ്ഞ സിറ്റിയിൽ നമ്മൾ ഇന്നലെ രാത്രി താമസിച്ചത്. ഇത് ഒരു ഹോട്ടലാണ്, ഹോട്ടൽ ബെട്രോക്ക് അങ്ങനെയാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഈ ഹോട്ടലിന് ഏകദേശം 3200 റൂബിളാണ് ഒരു നൈറ്റ്. അത് ഇപ്പം നമ്മൾ പേ ചെയ്യാനായിട്ട് കാർഡ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മളപ്പോൾ ബാങ്കിൽ പോയിട്ട് ഇതിൻ്റെ പൈസ വിഡ്രോ ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ബാങ്കിൽ എക്സ്ചേഞ്ച് ചെയ്താൽ മതി പൗണ്ട്. ഈ റൂമിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടെ ഒരു ടോയ്ലറ്റ്, ഷവറ് ഉണ്ട്. പിന്നെ ഇതാണ് ഒരു ബെഡ്റൂം, ഒരു ഡബിൾ ബെഡ്റൂം, ഒരു TV, ഒരു ചെറിയൊരു ഇത്. പക്ഷേ ഇവിടെ ഇൻഫ്ലേഷൻ കൊണ്ട് ഭയങ്കര പ്രൈസ് വെരി ഹൈയാണ്. ഇത് ഒരു വെരി വെൽ ഓർഗനൈസ്ഡ് ടൗൺ ആട്ടോ. ഒരു ബിഗ് ടൗണാണ്. ഒരുപാട് നൈറ്റ് ലൈഫും നൈറ്റ് ലൈറ്റും എല്ലാം ഉണ്ട്. പിന്നെ പാർക്കിങ്ങൊന്നും അത്ര കഞ്ചഷനൊന്നുള്ള സ്ഥലമല്ല. ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഒരു നടവഴികൾ കുറേ ഉണ്ട്. ഇവിടെ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ട്. നമ്മളിന്നലെ വന്നത് രാത്രി ഒരു 11 മണിയായപ്പോഴാണ്. കുറേ സ്ഥലത്ത് ബുക്കിംഗ് ഒന്നും എടുക്കില്ല. ഫോറിൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് നമ്മുടെ ഹോം അഡ്രസ്സ് UK ആയതുകൊണ്ട് ബുക്കിങ്ങൊക്കെ ഡിക്ലൈൻ ചെയ്ത് പോകും. ചിലയിടത്ത് എടുക്കും, പക്ഷെ അവർക്ക് ക്യാഷ് വേണം. അപ്പോൾ നമ്മളത് പൈസ എക്സ്ചേഞ്ച് ചെയ്ത് ഉണ്ടായില്ല. ഈ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ് ഏരിയ. ഇവിടെ ചെറിയ ഹട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. അതാണ് ഈ ഹോട്ടലിൻ്റെ പ്രത്യേകതകൾ. ഇനിയിപ്പം നമ്മൾ പോയി പൈസയൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ടൗണിൽ കൂടെ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ റഷ്യൻ ബാങ്കിൽ പോയി കുറച്ച് പൈസ എടുക്കാൻ പോവാ. എക്സ്ചേഞ്ച് ചെയ്യാൻ പോട്ടെ, എടുക്കാനല്ല, എക്സ്ചേഞ്ച് ചെയ്യാൻ. നമ്മുടെ കയ്യിൽ പൗണ്ടുണ്ട്. അപ്പോൾ ഇവിടെ പൗണ്ട് അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു ഈ ഹോട്ടലിൽ. അപ്പോൾ നമ്മൾ പോയി ടൗണിൽ പോയിട്ടേ എടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ റഷ്യ ബോർഡറിൽ നിന്ന് നോർത്ത് ഒസാറ്റിയ, അവിടെ നിന്ന് നമ്മൾ കസാഖിസ്ഥാൻ ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി ഇവിടെ. കാരണം നമുക്ക് സിമ്മ് കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു, പിന്നെ പൈസ ആയിട്ട് കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു. കാരണം പൗണ്ട് ഇവിടെ എങ്ങും എടുക്കില്ല, നമ്മുടെ കാർഡുകളൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് കടന്നിട്ട് മേടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അന്വേഷിച്ച് ശരിയാക്കി എടുക്കാനായിട്ട് ഇത്തിരി സമയമെടുത്തു. അതിൻ്റെ ഒരു വിശദമായ കഥകളുണ്ട്.
അത് ഞാൻ പറഞ്ഞുതരാം.
ട്രാവൽ ചെയ്യുന്നവർ നമ്മുടെ ക്രെഡിറ്റ് കാർഡ്, അതായത് western credit card, debit card ഒന്നും അവരുടെ ATM-ൽ വർക്ക് ചെയ്യില്ല. കാരണം വെസ്റ്റേൺ സാങ്ഷൻസ് ഉള്ളതുകൊണ്ട്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഡോളർ കൊണ്ടുവരണം, അല്ലെങ്കിൽ യൂറോ അവരുടെ ബാങ്കിൽ പോയാൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടും. പിന്നെ സിം കാർഡ്, ഈ സിം ആയിരിക്കും അവിടെ വർക്ക് ചെയ്യുള്ളൂ. നമ്മുടെ റോമിങ് ചിലപ്പോൾ വർക്ക് ചെയ്തില്ലെന്ന് വരും. ഞങ്ങളൊരു ഫിസിക്കൽ സിം അവിടെ ഞങ്ങൾക്ക് ഒരു റഷ്യൻ സിറ്റിസൺ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റി. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ സിം ആയിരിക്കും കൺവീനിയൻറ്റ്. അത് നമ്മൾ റഷ്യൻ ബോർഡർ കടക്കുന്നതിന് മുമ്പ് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ജോർജിയൻ സിം ജസ്റ്റ് ആ ബോർഡർ കടക്കുമ്പോൾ തന്നെ അത് ഡീആക്ടിവേറ്റ് ആകും. റഷ്യൻ സൈഡിൽ വർക്ക് ചെയ്യില്ല. കാരണം റഷ്യൻ സിം അവിടുത്തെ പാസ്പോർട്ട് ഹോൾഡേഴ്സിന്, റഷ്യൻ സിറ്റിസൺസിനെ കിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ ഒരു റഷ്യൻ ഫാമിലി കപ്പിൾസ് ഹെൽപ്പ് ചെയ്ത് അവർ പറഞ്ഞു മിസ്യൂസ് ചെയ്യരുത് എന്നുള്ള ഗ്യാരണ്ടിയിൽ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായില്ല. ഞങ്ങൾ പൗണ്ടാണ് അവർക്ക് കൊടുത്തത്. അവരധികമൊന്നും മേടിച്ചില്ല. വളരെ കുറഞ്ഞ പൈസയ്ക്കാണ് ഞങ്ങൾക്ക് തന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത്. കാരണം ഞങ്ങൾക്ക് എവിടേക്കാ പോകണ്ടേ, എങ്ങനെയാ ഹോട്ടൽ എടുക്കണ്ടേ എന്നുള്ളത്. ഹോട്ടൽ ബുക്കൊന്നും ചെയ്യണ്ട. നമുക്ക് അവിടെ നിയറസ്റ്റ് ഹോട്ടലിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ തരും. ഹോട്ടൽ നമുക്ക് ആർക്കും കിട്ടും. നമ്മുടെ ID മാത്രം കാണിച്ചാൽ മതി. അതാണ് റഷ്യൻ സൈഡിൽ. കാരണം ഈ ബോർഡർ കടക്കാൻ ഇത്രയും സമയമെടുക്കാൻ കാരണം ജോർജിയൻസ് ഒരുപാട് റഷ്യയിൽ താമസിക്കുന്നുണ്ട്. പിന്നെ കസാക്കിസ്ഥാനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ജോർജിയയിൽ നിന്ന് ഒരുപാട് കാറുകൾ മേടിച്ചിട്ട് കസാക്കിസ്ഥാനിൽ കൊണ്ടുപോയി സെല് ചെയ്യുന്നുണ്ട്. കാരണം ജോർജിയൻസ് മുഴുവൻ കാറുകൾ കൊണ്ടുവരുന്നത് ദുബായിൽ നിന്നൊക്കെയാണ്. ഇറാഖ് വരെ ഷിപ്പിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരുന്നു. അല്ലെങ്കിൽ ജോർജിയൻസ് അമേരിക്കയിൽ നിന്ന് ടൊയോട്ട കാറുകൾ ഇമ്പോർട്ട് ചെയ്തിട്ട് റീഫർബിഷ് ചെയ്ത് അവർ കസാക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും വിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ക്യൂ ആ ബോർഡറിൽ വരാൻ കാരണം. ഈ ഫ്രണ്ടിൽ പോണതാണ് ലാഡ കാറ്. അതിൻ്റെ പുതിയ വേർഷനാണ്. ഒരു 91-ന് മുമ്പിലുള്ള ഒരുപാട് ലാഡ കാറുകൾ ഇപ്പോഴും ഓടണുണ്ട്. ലാഡ കാറുകൾക്ക് വലിയ ഷോറൂമുകളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ മാരുതി സുസുക്കി ഇല്ലേ, അതെന്ന് പറഞ്ഞ മാതിരിയാണ്. നമ്മൾ അൽമാട്ടിയിലേക്കുള്ള ഒരു റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അൽമാട്ടിക്കുള്ള റൂട്ടിൽ കസാക്കിസ്ഥാൻ്റെ ബോർഡറിലേക്ക് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഇനി 45 കിലോമീറ്റർ ഒരേ റൂട്ടാണ്, സ്ട്രെയിറ്റ് റോഡ്. ഇത് റഷ്യയിൽ നിന്ന് കസാക്കിസ്ഥാനിലേക്കുള്ള ബോർഡറിലേക്കാണ്. വെയിൽ കൊണ്ടിട്ടേ റോഡ് ഇങ്ങനെ ആ രണ്ട് ടയറിൻ്റെ പാട് മാത്രം തിളങ്ങി നിൽക്കണം.
ഇത് ടെമ്പറേച്ചർ ആയതുകൊണ്ട് 35 ടെമ്പറേച്ചർ.
ആ 35 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. കണ്ടോ, ടൗണിൽ ഗ്യാസിൻ്റെ പൈപ്പ് ലൈനൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ. ഇവിടെ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്. അങ്ങനെ ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ ഈ റഷ്യൻ ഭരണം ഉണ്ടായിരുന്നത്, അതായത് USSR ഉണ്ടായിരുന്ന കാലത്തുള്ള കൺട്രീസിലെല്ലാം ഇങ്ങനെയാണ്. അതായത് ജോർജിയയിലും കസാക്കിസ്ഥാനിലും ഈ പാർട്ട് ഓഫ് റഷ്യയിലും ഒക്കെ. ഇത് കസാക്കിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന റഷ്യൻ ടെറിട്ടറിയാണ്. ഇവിടുത്തെ ഭരണം ഒക്കെ ഓരോ ലോക്കൽ നേതാക്കന്മാരാണ് ഭരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അങ്ങ് മോസ്കോയിലാണ്. ഇതുണ്ടോ, ഈ ഹൈവേ ഇങ്ങനെ ഇങ്ങനെ തുറന്ന് കിടക്കണം, അധികം വണ്ടികളൊന്നുമില്ല. ഇപ്പോൾ റോഡ് ഏകദേശം മരുഭൂമിയുടെ പോലെയുള്ള, അതായത് ഒരു ഡെസേർട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഏരിയ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കസാക്കിസ്ഥാനിൻ്റെ ബോർഡറിലേക്ക് ആണ് പോണത്. ഒരു സൈഡിൽ കാസ്പിയൻ സീ ഉണ്ട്, അങ്ങേ അറ്റത്ത് ആ എൻഡിൽ കാസ്പിയൻ സീ കാണാൻ പറ്റില്ല, നമ്മൾ താന്ന് പോണോണ്ട്. ഇനിയൊരു 4 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് നമ്മൾ കസാക്കിസ്ഥാൻ ബോർഡറിലെത്തും. കസാക്കിസ്ഥാൻ ബോർഡറിലേക്കുള്ള ഒരു വഴിയിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ ഓരോ സ്റ്റേറ്റിലും ഓരോ ടെറിട്ടറി ആയിട്ടാണ് ഇവിടെ റഷ്യ. 85 ടെറിട്ടറീസ് ഉണ്ടെന്ന് പറയുന്നത് റഷ്യയിൽ. അപ്പോൾ ഓരോ ബോർഡറിലും ഒന്ന് ജസ്റ്റ് ചെക്ക് പോയിന്റുകളുണ്ട്. പക്ഷെ നമ്മൾ ഒരു ബോർഡറിൽ മാത്രമേ നമ്മുടെ പാസ്പോർട്ട് ചോദിച്ച് അത് വണ്ടിയുടെ ഡീറ്റെയിൽസും കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തിട്ടുള്ളൂ.
റഷ്യൻ സൂര്യാസ്തമയം. ഇപ്പോൾ വൈകുന്നേരം ഇവിടുത്തെ സമയം 7:15.
നമ്മുടെ കാറിൻ്റെ ഷാഡോ ആണ് കാണുന്നത്, കണ്ടോ?
ട്രെയിനാ, ട്രെയിൻ പോണതാ. ഇതാണ് ആ ഹൈവേ, കണ്ടില്ലേ? വെരി ലോങ്ങാ. റഷ്യ കസാക്കിസ്ഥാൻ ബ്രിഡ്ജാണിത്.
ഒരു ഇരുമ്പിന്റെ പാലാണ് പീസ് പീസായിട്ട് കൊണ്ടുവന്ന് വെച്ചാണ് പാല.